ഹരിയോം. ഭാര്യയ്ക്ക് വേണ്ടി ഒരു ശവകുടീരം പണിഞ്ഞുകൊടുത്ത് പ്രേമത്തിന്റെ പര്യായമായി ലോകം വാഴ്ത്തുന്ന ഷാജഹാന്റെ അന്ത്യ ദിവസങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കണക്കുകൾ പ്രകാരം ഷാജഹാന് 10 ഭാര്യമാരും 7 മക്കളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കണക്കുകൾ പ്രകാരമുള്ളതാണ്. കണക്കിൽ പെടാതെ ഹറീമിൽ എത്ര സ്ത്രീകൾ ഉണ്ടായിരുന്നു എന്ന് നമുക്കിന്ന് കൃത്യമായി അറിയില്ല. ഈ 7 മക്കളിൽ 4 പേർ ആൺകുട്ടികളായിരുന്നു. ദാരാ ഷുക്കോ, ഷൂജ, മുറാദ്, ഔറംഗസീബ് ഇതായിരുന്നു അവരുടെ പേര്. ദാരയായിരുന്നു മൂത്ത മകൻ. അതുകൊണ്ട് തന്നെ ഷാജഹാൻ അടുത്ത സുൽത്താനായി അവരോധിച്ചിരുന്നത് ദാരയെയായിരുന്നു. എപ്പോഴും ദാര തന്നെയായിരുന്നു ഷാജഹാന്റെ അടുത്തുണ്ടായിരുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ദാരയോട് ഷാജഹാന് ഒരിത്തിരി സ്നേഹ കൂടുതൽ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള 3 പേരും ഇന്ത്യയുടെ ഓരോ ഭാഗങ്ങളിലായിട്ട് ഓരോ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് പോണ സമയത്താണ് ഷാജഹാന് അസുഖം ബാധിക്കുന്നത്. അസുഖം ബാധിച്ചതോടെ പെട്ടെന്ന് ഒരു വാർത്ത പരന്നു, ഷാജഹാൻ മരിച്ചുപോയി എന്നും ദാര ഈ വിവരം രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ് എന്നും ഒരു വാർത്ത. ഈ വാർത്തയുടെ പിന്നിൽ ഔറംഗസീബ് ആയിരുന്നു എന്ന് നമുക്ക് പിന്നീടുള്ള ചരിത്രം നോക്കുന്ന സമയത്ത് മനസ്സിലാവും. അങ്ങനെ ഈ വാർത്ത പരന്നതോടെ ഷൂജയും മുറാദും സ്വയം സുൽത്താൻമാരായി പ്രഖ്യാപിച്ചു. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ദാരക്കെതിരെ പട നയിച്ചു. ആ യുദ്ധത്തിൽ ഷൂജ തോറ്റു. അതോടെ മുറാദ് ഔറംഗസീബിന്റെ അടുത്തേക്ക് തിരിച്ചെത്തി. എന്നിട്ട് മുറാദും ഔറംഗസീബും കൂടി വീണ്ടും ദാരക്കെതിരെ ഒരു യുദ്ധം നയിച്ചു. ആ യുദ്ധത്തിൽ ദാര തോറ്റു. യുദ്ധക്കളത്തിൽ നിന്ന് ഒളിച്ചോടിപ്പോയി. പിന്നീട് വൈകാതെ മുറാദിനെ ഔറംഗസീബ് കൊന്നു. എന്നിട്ട് ഇന്ത്യയുടെ സുൽത്താനായി സ്വയം പ്രഖ്യാപിച്ചു. ഇങ്ങനെയാണ് ഇന്ത്യയുടെ സുൽത്താനായി ഔറംഗസീബ് മാറുന്നത്. തീർന്നില്ല. യുദ്ധത്തിൽ നിന്നും ഒളിച്ചോടിപ്പോയ ദാരയെ പിന്തുടർന്നു ചെന്ന് ഔറംഗസീബ് കൊന്നു. അതോടെ തനിക്ക് യാതൊരു എതിരാളികളും ഇല്ല എന്നുള്ളത് ഔറംഗസീബ് ഉറപ്പാക്കി. ഔറംഗസീബ് എന്ന ഭരണാധികാരിയുടെ ക്രൂരതകൾ ഇവിടെ തുടങ്ങുന്നു.
ദാരയോട് ചില പരിഗണനകൾ കാണിച്ചിരുന്നു എന്നതിന്റെ പേരിൽ ഷാജഹാനെയും തന്റെ മൂത്ത സഹോദരിയായിരുന്ന ജഹനാരയെയും ഔറംഗസേബ് ആഗ്ര കോട്ടയിൽ തടവിലിട്ടു. ആ കോട്ടയിലേക്ക് ശുദ്ധജലം എത്തിച്ചിരുന്നത് യമുനയിൽ നിന്നുമായിരുന്നു. ഔറംഗസേബ് ആ യമുനയിൽ നിന്നുള്ള ജലം നിർത്തിച്ചു. അതോടെ കോട്ടയിൽ ശുദ്ധജലം കിട്ടാതായി. തുടർന്ന് ഷാജഹാൻ കുടിക്കേണ്ടി വന്നത് ആഗ്ര കോട്ടയ്ക്കുള്ളിലുള്ള കിണറിലെ ഉപ്പുവെള്ളമായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഷാജഹാൻ തന്റെ അടിസ്ഥാന ആവശ്യങ്ങളെ കുറിച്ച് പരാതിപ്പെട്ട് ഔറംഗസീബിന് കത്തുകളൊക്കെ എഴുതിയിരുന്നു. പക്ഷെ അതെല്ലാം ഔറംഗസീബ് കണ്ടില്ല എന്ന് നടിച്ചു. പിന്നെ പിന്നെ ഷാജഹാൻ കത്തുകളൊന്നും എഴുതാതായി. മനസ്സ് മടുത്ത് മൗനിയായി തന്റെ മുറിയിൽ മാത്രമായി പ്രാർത്ഥനകളും മറ്റുമായി ഒതുങ്ങിക്കൂടി എന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം കിടക്കുന്ന കിടക്കയിൽ നിന്ന് നോക്കിയാൽ താജ്മഹൽ കാണാമായിരുന്നു അത്രേ. അങ്ങനെ വളരെ വിഷമിച്ച് അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്തത് മൂത്ത മകളായിരുന്ന ജഹനാര തന്നെയായിരുന്നു. വളരെ ഗംഭീരമായി തന്നെ അവരതെല്ലാം ചെയ്തു. ഔറംഗസേബിന് അതിലൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, ജീവിച്ചിരിക്കുമ്പോൾ സ്വന്തം മക്കൾ തമ്മിൽ തല്ലി മരിക്കേണ്ടത് കാണേണ്ടി വരിക എന്ന് പറയുന്നതിൽ പരം ഒരു വിഷമം ഒരച്ഛന് വേറെ ഉണ്ടാവാനില്ല. അങ്ങനെ ആ ഒരു വിഷമത്തിലൂടെ കടന്നുപോയ ഒരു വാപ്പയായിരുന്നു ഷാജഹാൻ. മരണം പോലും ഒരു അനുഗ്രഹമാണ് എന്ന് ആർക്കും തോന്നിപ്പോകുന്ന ഒരു ജീവിതമായിരുന്നു ഷാജഹാന് അവസാന കാലത്ത് അനുഭവിക്കേണ്ടി വന്നത്. ഹരിയോം.